ഹലോ ഗൈസ്, അപ്പം ഞാനും സ്വത്തുപ്പി സുന്ദരി എല്ലാവരും പാടന്ന് തോട്ടിക്ക് പോവാണ് ഗൈസ്. തോട് കണ്ടിട്ട് കുറേ ദിവസമായിക്കണ്. അപ്പം പാടത്തെത്തിയേക്കണ എന്റെ കുട്ടി ഒരു ഓട്ട കണ്ടു ഗൈസ്. ആ ഓട്ടയ്ക്ക് കൈയിടാൻ നിൽക്കുകയാണ്. അപ്പം അതിൽ തേളാണ് പറഞ്ഞാണ്ട്, തേളല്ല ഗൈസ്, ഞണ്ടാണ് പറഞ്ഞുകൊണ്ട് അവനെ അവിടെ നാട്ടിക്കൊണ്ടു. അവിടെ എത്തിയേക്കണ് പിന്നെ തുക അടിച്ച് കടിച്ച് ഓന് എല്ലായിടത്തും ഇരുന്ന് ഇരുന്ന് മാന്തി മാന്തി തോട്ടിക്കെത്തിയേക്കണ ഒരു നേരമായിട്ടോ. പിന്നെ തോട് അത്യാവശ്യം വലുപ്പവും വീതി ആവശ്യത്തിന് വെള്ളമൊക്കെ ഉണ്ട്. പിന്നെ വെള്ളത്തിന് നല്ല കലക്കുണ്ട്. മോൾ ഭാഗത്ത് കുട്ടികൾ കുളിക്കുന്നുണ്ട് തോന്നുന്നു. അങ്ങനെ ഓന്റെ മാന്തൽ അപ്പോഴും മാറിയിട്ടില്ല. ഓൻ മാന്തലോട് മാന്തൽ ഗൈസ്. ആകെ ഇടങ്ങാറായിക്കണ് തുക അടിച്ചിട്ട്. തുക കൂടി അടിച്ചാൽ പിന്നെ നല്ല സുഖാക്കാരല്ലോ. അങ്ങനെ ഓന് വെള്ളത്തിലിരുന്നിട്ടും മാന്തന്നെ. അങ്ങനെ പിന്നെ അവനെ കുറച്ച് നേരം വെള്ളത്തിലൊക്കെ ഇരുത്തി കളിപ്പിച്ച് അവന്റെ പൂതി കെട്ടേക്കിന് പിന്നെ ഞങ്ങൾ തിരിച്ചു പോന്നു ഗൈസ്. തിരിച്ചു പോന്ന അവിടെ ഒരു കുയ്യുണ്ടേക്കിന്, അതിൽ നിറച്ച് ചേറും ചളിയൊക്കെയാണ്. അപ്പോൾ അത് അമ്പന്റെ അപ്പയാണോ ഇതെന്താണ് എന്നൊക്കെ ചോദിച്ച് സംശയം ചോദിച്ച് അവിടെ അങ്ങനെ നിൽക്കുകയാണ്. പിന്നെ ഒരുവിധം എങ്ങനെയൊക്കെ അവനെ പെരീക്ക് എത്തിച്ചു ഗൈസ് ഞാൻ. ഇല്ലെങ്കിൽ അവൻ ആ ചേറുക്കും ചാടും, അവനെ വിശ്വസിക്കാൻ പറ്റൂല.